നമസ്കാരം. കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, രാത്രി യുദ്ധത്തിൽ ഘടോൽക്കചനെ വെല്ലാൻ ആരുമില്ല. കർണനെ തടയുവാൻ അവന് മാത്രമേ കഴിയുകയുള്ളൂ. യുദ്ധരംഗം ശബ്ദായമാനമായി. കൂടുതൽ തേരുകൾ അണിനിരന്നു. കുതിരക്കുളമ്പടികളും ഇടയ്ക്കുള്ള ആക്രോശങ്ങളും കേൾക്കാം. പാണ്ഡവ ശിബിരങ്ങളിൽ ഒരു വാർത്തയെത്തി, കൗരവ സൈന്യം ഇന്ന് മുടിയും. അഗ്നി പോലെ കൊടുങ്കാറ്റ് പോലെ ഘടോൽക്കചൻ പടർന്നു കയറി യുദ്ധം ചെയ്യുന്നു. മറുഭാഗം ക്ഷയിച്ചു തുടങ്ങി. ഘടോൽക്കചന്റെ കൊലവിളി മുഴങ്ങുന്നുമുണ്ട്. പെട്ടെന്ന് രഥങ്ങൾ തിരിച്ചു വരുന്നു. കർണന്റെ വൈജയന്തി എന്ന വേൽ ഘടോൽക്കചനെ കൊല്ലുന്നു. യുദ്ധം കോരിത്തരിപ്പായി കണ്ടവനായിരുന്നു അവൻ. എല്ലാ മുഖത്തും ദുഃഖത്തിന്റെ നിഴൽപ്പാടുകൾ. അപ്പോൾ കൃഷ്ണൻ കടന്നു വന്നു. ദുഃഖിച്ചു പടകുടീരത്തിൽ തലതാഴ്ത്തിയിരുന്നവരോടായി കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു, എന്തിനാണ് നിങ്ങളിങ്ങനെ ദുഃഖിക്കുന്നത്? ആഘോഷിക്കുവിൻ. ഭീമപുത്രനാണെങ്കിലും കാട്ടാളനാണവൻ. രാക്ഷസ പ്രകൃതി, യജ്ഞവിദ്വേഷി, ബ്രാഹ്മണ ശത്രു. അവനെ എന്നെങ്കിലും കൊല്ലേണ്ടി വരുമായിരുന്നു. ചത്തത് രണ്ട് നിലയ്ക്കും സൗകര്യമായി. പിന്നെ കൃഷ്ണന്റെ ചിരി കേട്ടു. നീ മാത്രമാണ് ആശ്രയം എന്ന് പറഞ്ഞ് അവനെ കർണന്റെ നേർക്ക് വിട്ടത് ഞാനൊന്നും കാണാതെയല്ല. MTയുടെ രണ്ടാമൂഴത്തിലെ ഈ രംഗം മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ചതാണ്. കൃഷ്ണന്റെ തന്ത്രങ്ങളിൽ വീണുപോയവനാണ് ഭീഷ്മപുത്രൻ ഘടോൽക്കചൻ. അവന്റെ വരവോടെ കൗരവർക്കുണ്ടായ നാശങ്ങൾ ചില്ലറയല്ല. എന്നിട്ടും കൃഷ്ണൻ എന്തിനാണ് അവനെ കർണന്റെ മുമ്പിൽ ഇട്ടുകൊടുത്തത്? യുദ്ധത്തിൽ തന്ത്രങ്ങളേ ഉള്ളൂ. ബന്ധങ്ങൾക്കും സൗഹൃദത്തിനും യാതൊരുവിധമായ സ്ഥാനങ്ങളുമില്ല. ഈ കഥാസന്ദർഭത്തിലെ ഘടോൽക്കചനായി രാഹുൽ മാങ്കൂട്ടത്തെ സങ്കല്പിച്ചാൽ എങ്ങനെയിരിക്കും? കൃഷ്ണന്റെ വേഷം സതീശന് ഇണങ്ങുന്നുണ്ടോ? ആരൊക്കെയോ അങ്ങനെ പറയുന്നു. കർണന്റെ വൈജയന്തി എന്ന വേല് തറച്ചു മരിച്ച ഘടോൽക്കചനെ പോലെ കാരണഭൂതന്റെ കയ്യിലെ വൈജയന്തിമാർ വേല് പോലെ രാഹുലിന്റെ നെഞ്ചിൽ തറച്ചു. യുദ്ധഭൂമിയിൽ കൗരവപ്പടയ്ക്ക് വലിയ നാശങ്ങൾ ഉണ്ടാക്കിയതുപോലെ പിണറായിസത്തിന്റെ യുദ്ധഭൂമിയിൽ അവനുണ്ടാക്കിയ മിന്നൽ പിണറുകൾ ചില്ലറയല്ല. അവൻ വീണപ്പോൾ കോൺഗ്രസിൻ്റെ പടകുടീരങ്ങളിൽ ഒരു ചിരി മുഴങ്ങിയിട്ടുണ്ടാകും. ആരോ പറഞ്ഞിട്ടുണ്ടാകണം, വീണത് രണ്ട് നിലയ്ക്കും നന്നായി, അല്ലെങ്കിൽ അവൻ നമുക്കും പാരയാകുമായിരുന്നു. സമുദായങ്ങളുടെ ശത്രു, പിണറായി വിദ്വേഷി. വളർത്തിക്കൊണ്ടുവന്നാൽ ആചാര്യന്മാർക്കും പിതാമഹന്മാർക്കും രക്ഷയുണ്ടാകില്ല. ആഞ്ഞടിച്ചു കയറാനും തന്ത്രം പയറ്റാനും പറ്റിയവനായിരുന്നു. പക്ഷേ ആപത്താണ്. ഘടോൽക്കചന്റെ വീഴ്ചയിൽ ആനന്ദിക്കാൻ പറഞ്ഞ കൃഷ്ണനെ പോലെ രാഹുലിന്റെ വീഴ്ച അനിവാര്യമായത് ആർക്കാണ് എന്ന ചോദ്യം ഇപ്പോൾ ഏറ്റവും പ്രസക്തമാണ്.
കൂട്ടായ തീരുമാനമാണെന്നും ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നുവെന്നും സതീശൻ പറയുന്നുണ്ട്. ഒരർത്ഥത്തിൽ സതീശൻ വൈകാരികമായി കണ്ടു വഷളാക്കിയ ഒരു വിഷയമായി പോയി ഇത്. വടക്കൻ പറവൂരുകാരി സതീശനെ സംബന്ധിച്ചിടത്തോളം അറിയാവുന്ന കുട്ടിയാകാം. കുടുംബ സൗഹൃദം ഉണ്ടാകും. അവളുടെ പിറന്നാൾ കേക്ക് പരസ്പരം പങ്കുവച്ചിട്ടുണ്ടാകാം. തനിക്കറിയാവുന്ന പെൺകുട്ടിയുടെ നിഷ്കളങ്കത വർണ്ണിച്ച് ഒരാളും ആ കുട്ടിക്ക് നേരെ സൈബർ ആക്രമണം നടത്താൻ പാടില്ലെന്നും സതീശൻ തന്നെ വിലക്കി. ഒറ്റയ്ക്ക് ഇത്രയൊക്കെ തീരുമാനങ്ങളെടുക്കാൻ തൻ്റെ ഇടമുള്ള സതീശൻ MLA സ്ഥാനത്തു നിന്നുള്ള രാഹുലിൻ്റെ രാജി ചോദിച്ചു വാങ്ങാൻ ധൈര്യം കാണിക്കണമായിരുന്നു. പാർട്ടി നടപടി നിങ്ങളുടെ പാർട്ടിക്കാര്യം. എല്ലാത്തിനും കോൺഗ്രസ് മാതൃകയാണെങ്കിൽ ഈ ഇനത്തിലും മാതൃക കാണിക്കണമായിരുന്നു. സതീശൻ ധൈര്യത്തോടെ പറയണമായിരുന്നു, പാലക്കാട് പിടിച്ചെടുക്കാൻ വീണ്ടും എനിക്ക് ധൈര്യമുണ്ടെന്ന്. ജനത്തെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചിഴയ്ക്കാതെ സൗമനസ്യം കാണിച്ചതാണത്രേ കോൺഗ്രസ്. ജനങ്ങൾ നിങ്ങളുടെയൊക്കെ സുഖത്തിനു വേണ്ടി എത്ര വേണമെങ്കിലും അനുഭവിക്കാൻ തയ്യാറാണ് സാർ. സതീശന് കാലത്തിനനുസരിച്ച് മാറാൻ കഴിയുന്നില്ല. കരുണാകരൻ്റെയും ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലത്തെ കോൺഗ്രസ് അല്ല ഇത്. പുതിയ തലമുറ ഏറെ മാറിയിരിക്കുന്നു. അറുവഷളനായ തൊപ്പിക്കും വേടനും പിന്നാലെ ആർത്തിരമ്പുകയാണ് പുതിയ തലമുറ. അവരുടെ കണ്ണിലെ യുവത്വം വ്യവസ്ഥിതിക്കെതിരെ പോരാടുന്നവരാണ്, കലഹിക്കുന്നവരാണ്. തങ്ങൾ ആരാധിക്കുന്നവൻ്റെ ലൈംഗിക കാമനകളോ ലഹരി മാർഗങ്ങളോ ഒന്നും അവർക്ക് ബാധകമേ അല്ല. ഒന്നിനു പുറകെ ഒന്നായി ലൈംഗിക ആരോപണങ്ങൾ വന്നിട്ടും ആരാധകർക്ക് ഇടിവുണ്ടായില്ല വേടന്. അയാളിപ്പോൾ സർക്കാരിൻ്റെ അതിഥിയാണ്, പാഠപുസ്തകമാണ്, CPM-ൻ്റെ നവോത്ഥാന നായകനാണ്. എന്നിട്ടും പേരിന് പാർട്ടി പറയും ഞങ്ങൾ ഇരയ്ക്കൊപ്പം എന്ന്. വഷളന് വളരാൻ വളം വേണ്ട എന്ന് പറയാറുണ്ട്. അറുവഷളന്മാരെ മുഴുവൻ വളഞ്ഞിട്ടും വളമിട്ടും താലോലിച്ചും വളർത്തിയെടുത്ത് ഒരു സമൂഹത്തെയാകെ അരാജകത്വത്തിലേക്കും അർമാദത്തിലേക്കും തള്ളിവിട്ട 9 പിണറായി വർഷങ്ങളാണ് കടന്നുപോയത്. ആരെയും അനുകരിക്കേണ്ടതില്ലാത്ത ഒരു പുതുതലമുറയെ വളർത്തിയെടുത്തു എന്നതാണ് പിണറായി ഭരണത്തിൻ്റെ ഏറ്റവും നല്ല നേട്ടം. ഇങ്ങനെ പിണറായി വഷളത്വം കൊണ്ടും ധിക്കാരം കൊണ്ടും ഉഴുതുമറിച്ചിട്ട മണ്ണിലാണ് സതീശൻ ധാർമ്മികതയുടെ നെൽവിത്ത് വിതയ്ക്കാനിറങ്ങിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നവമാധ്യമങ്ങളെ ആരോ വിലക്കെടുക്കുന്നു എന്ന് സതീശൻ പറയുന്നുണ്ട്. അത് വെറുതെയാണ്. രാഹുലുമായി ബന്ധപ്പെട്ട വീഡിയോകൾ പരിശോധിച്ചാൽ അറിയാം, പുതിയ തലമുറയും പാരമ്പര്യവാദികളായ സ്ത്രീകളും യുവതികളുമൊക്കെ എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത് എന്ന്. ഘടോൽക്കചൻ കുരുക്ഷേത്രത്തിൽ ഉയർത്തിയ രോഷാഗ്നി പോലെ പിണറായി സർക്കാരിനെതിരെ തീപാറുന്ന വിരലുകളുമായി കത്തിക്കയറിയ യുവാവാണ് രാഹുൽ. അയാളെ ഈ സർക്കാർ വേട്ടയാടാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല.
വാലറ്റൻ മുതൽ തലവരെ ചതഞ്ഞു കിടന്ന യൂത്ത് കോൺഗ്രസിനെ ഉണർത്തിയതും മകുടിയൂതി തലപൊക്കിച്ചതും ഈ രാഹുലാണ്. നാലു വാക്കുകൊണ്ട് ആരെയും സ്വാധീനിക്കാൻ കഴിയാത്ത കോൺഗ്രസ് നേതാക്കളെ കണ്ടുമടുത്ത ജനങ്ങൾക്ക് രാഹുലിൻ്റെ വരവ് ആശ്വാസമായി. അയാൾ കൃത്യമായി എപ്പോഴും രാഷ്ട്രീയം പറഞ്ഞു. വായിൽ കൊണ്ടുവരുന്നത് വിഴുങ്ങേണ്ടി വന്ന അപ്പക്കുരങ്ങുകളെ പോലെ CPM-ന്റെ ചാവേറുകൾ ചാനലുകളിൽ ഇരുന്ന് മെഴുകി. തെരുവിൽ അയാൾ നടത്തിയ ഉശിരൻ പ്രകടനങ്ങൾ കണ്ട് കോൺഗ്രസുകാർ ഏറെ ആഹ്ലാദിച്ചു. സതീശൻ എടുത്തു വളർത്തിയ കുട്ടി തന്നെയായിരുന്നു രാഹുൽ. ഒരു പുതിയ തലമുറ വളർന്നു വരുന്നതിൽ അദ്ദേഹം അത്യധികം ആഹ്ലാദിക്കുകയും ചെയ്തു. പക്ഷേ പുതിയ യുവാക്കളുടെ മനസ്സിലിരിപ്പറിയാൻ ആർക്കു കഴിയും? രാഹുൽ വഴിപിഴച്ചപ്പോൾ താൻ ഉപദേശിച്ചു എന്നും ആ പെൺകുട്ടി എന്നോട് പരാതി പറഞ്ഞപ്പോൾ ഇടപെട്ടതായുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇത്രയേറെ കുടുംബ സൗഹൃദമുള്ള ആ പെൺകുട്ടി എങ്ങനെയാണ് സതീശൻ്റെ അറിവില്ലാതെ രാഹുലിനെതിരെ പരാതിയുമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്? താൻ പറയാൻ പോകുന്ന കാര്യം രാഷ്ട്രീയത്തിൽ കോളിളക്കം ഉണ്ടാക്കുമെന്നും അത് സതീശനെ ബാധിക്കുമെന്നും അറിഞ്ഞുകൂടാത്തവളല്ല ആദ്യത്തെ പരാതിക്കാരി. തുടർച്ചയായി ആരോപണവുമായി വന്നവരെല്ലാം ഗീതോപദേശക്കാരായിരുന്നു. രാഹുലിനെ ഉപദേശിച്ച് നന്നാക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ഏക ലക്ഷ്യം. അപ്പോഴേക്കും രാഹുലിനെതിരെ പാർട്ടി നടപടിയെടുത്തു കഴിഞ്ഞു. പ്രസിഡന്റ് സ്ഥാനവും പാർട്ടി അംഗത്വവും തെറിച്ചു. അയാളെ കോൺഗ്രസ് കടിച്ചു കീറാൻ പരുവത്തിന് പിണറായി വിജയന്റെ വായിൽ ഇട്ടുകൊടുത്തു. പ്രിയപ്പെട്ടവരെ, കോൺഗ്രസിൻ്റെ ധർമ്മനിഷ്ഠയെയും സദാചാരത്തെയും ഓർത്ത് കേരളം എഴുന്നേറ്റ് നിന്ന് സതീശനും പാർട്ടിക്കും കൈയടിക്കേണ്ടതായിരുന്നു. രാഹുലിൻ്റെ കഥ കഴിക്കാൻ ആദ്യമെത്തിയത് KK രമയും ഉമാ തോമസും KC വേണുഗോപാലിൻ്റെ ഭാര്യയും ഒക്കെയായിരുന്നു. അതെ, അങ്ങനെ തന്നെ വേണം. പിണറായി കണ്ടുപഠിക്കട്ടെ. എൻ്റെ അമ്മയെ പറഞ്ഞതിന് കൂലി കിട്ടിയതായി പറഞ്ഞ് പത്മജയും ആശ്വസിച്ചു. ഒടുവിൽ ആ വേട്ടമൃഗം ഇരയായി പരിണമിക്കുകയാണോ? രാഹുലിന് വേണ്ടിയുള്ള മുറവിളിയാണ് എവിടെയും. അത് പാർട്ടിക്കാരല്ല, പ്രായമായ സ്ത്രീകളും യുവാക്കളുമാണ്. എന്തുകൊണ്ടാണ് CPM ആരോപിക്കുന്നത് പോലെ ക്രൂരനായ ഈ വേട്ടക്കാരന് ഇത്രയേറെ ജനപിന്തുണ നവമാധ്യമങ്ങളിൽ കിട്ടുന്നത്? ഇത്രയും നാൾ പാർട്ടിക്ക് വേണ്ടി ഉറക്ക ശബ്ദിച്ച ഒരുത്തനെ ഒറ്റ ദിവസം കൊണ്ട് പാർട്ടി കൈവിട്ടു. അയാൾക്കെതിരെ ചാനലുകളിൽ വന്ന് ഗുണദോഷം പറഞ്ഞവർക്കൊന്നും തിക്തമായ അനുഭവങ്ങളോ ലൈംഗിക അതിക്രമങ്ങളോ ഉണ്ടായിട്ടില്ല എന്ന് അവർ തന്നെ തുറന്ന് സമ്മതിച്ചു. അവരുടെ ആരുടെയും ദേഹത്തയാൾ തൊട്ടില്ല. വളയ്ക്കാൻ നോക്കി, പക്ഷേ ഏറ്റില്ല എന്ന് മാത്രം. പൂവാലന്മാർ വെരട്ടിയാൽ പിന്മാറുന്നവർ ആയിരിക്കും, അപകടകാരികളല്ല.
പിന്നീട് വന്ന ശബ്ദ സന്ദേശത്തിന്റെ ഉറവിടം തേടിപ്പോയ ക്രൈംബ്രാഞ്ചിന് മുമ്പിലും രഹസ്യമൊഴി കൊടുക്കാൻ പോലും ഇരകൾ തയ്യാറല്ല. എല്ലാത്തിനും പരാതിക്കാർ ഡിവൈഎഫ്ഐക്കാർ മാത്രം. രാഹുലിനെ പരാതിക്കാർക്കെല്ലാം ഭയമാണത്രേ. രാഹുലിന്റെ ദിവ്യഗർഭം തേടി അലഞ്ഞവരെല്ലാം നിരാശരായി. തൊട്ടില് കെട്ടിയവരും പുത്തനുടുപ്പ് തുന്നിയവരും ഹതാശരായി. നവോത്ഥാന നായികമാരായും ചുംബന സമരക്കാരായും ആർപ്പോ ആർത്തവക്കാരായും വന്ന സ്ത്രീകളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് കേരളത്തിലെ 70% സ്ത്രീകളും വിശ്വസിക്കുന്നു. അല്പവസ്ത്രവും ഇരവാദവുമായി ഇറങ്ങിയ പെണ്ണുങ്ങളെ അനുകൂലിക്കാൻ കമ്മികളും സഖാക്കളുമല്ലാതെ ആരുമില്ല. പെണ്ണ് കണ്ണാണ് കണ്ണീരാണ് എന്ന കാലത്തു നിന്നും മാറി ആരെയും കണ്ണീരിൽ കുളിപ്പിക്കാൻ കഴിയുന്നവരാണ് സ്ത്രീകളെന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. ഇത്തരം വേഷം കെട്ടുകാരുടെ പരാതി മുഴുവൻ കളവാണെന്ന് സമൂഹം തിരിച്ചറിഞ്ഞു തുടങ്ങി. യഥാർത്ഥത്തിൽ ഇരകളാക്കപ്പെടുന്ന പാവം സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആക്ടിവിസ്റ്റുകളുമില്ല, അന്തങ്ങളുമില്ല, വിപ്ലവ മാമിമാരുമില്ല. കൊടിനിറം നോക്കി അവരെല്ലാം പ്രതികരിക്കുകയുള്ളൂ. ഈ ഓണം വീട്ടിലെ ഇരുട്ടത്ത് കഴിഞ്ഞുകൂടിയ രാഹുലിനെ പറ്റി ഡിവൈഎഫ്ഐ നേതാവ് ആനന്ദത്തോടെ സംസാരിക്കുമ്പോൾ മുകേഷ് MLA പ്രമുഖ ചാനലുകളിലെ ഓണപ്പരിപാടികളിൽ ഉണ്ട നിറഞ്ഞും ഫലിതം പറഞ്ഞും രസിക്കുകയായിരുന്നു. അയാൾ പിണറായി വിജയന്റെ അതിഥിയാകുന്നു. അദ്ദേഹത്തിന് മുമ്പിൽ തൊഴുതു നിൽക്കുന്നു, കുശലം പറയുന്നു. മീറ്റു ആരോപണം ഉൾപ്പെടെ നിലവിൽ നിൽക്കുമ്പോൾ പാർട്ടി അയാളെ പാർലമെന്റിലേക്കും മത്സരിപ്പിച്ചു. എല്ലാം ജനത്തിനറിയാം സാറന്മാരെ. ഒന്നും അറിഞ്ഞുകൂടാത്തത് സതീശന് മാത്രമാണ്. പാർട്ടിയിൽ നിന്നും സതീശനല്ലാതെ ആരും രാഹുലിനെതിരെ ഇപ്പോൾ സംസാരിക്കുന്നില്ല. അയാളെ MLA ഹോസ്റ്റലിന് മുമ്പിൽ തടഞ്ഞ SFI നേതാവ് പറഞ്ഞതാണ് രസം. നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ല, ഞങ്ങളിവിടെ ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ വന്നതാണ്. നിങ്ങൾ ജീവിച്ചിരിക്കുന്നുവെന്ന് തെളിയിക്കാൻ നേരെ P ശശിയെയും മുകേഷിനെയും ഗണേശിനെയും കടകംപള്ളിയെയും കൂടി ഖരാബോ ചെയ്യൂ മിത്രങ്ങളെ. അവരും അറിയട്ടെ നിങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്ന്. പാലക്കാട്ട് ചെല്ലുന്ന രാഹുലിനെ കാലുകുത്തിക്കാതിരിക്കാൻ കാവലിരിക്കുന്ന BJPക്കാരെ, DYFIക്കാരെ പണ്ട് ഉമ്മൻചാണ്ടിയെ എറിഞ്ഞ പോലെ ഒന്ന് എറിഞ്ഞു നോക്ക്. അയാളുടെ ശിരസ് ലക്ഷ്യമാക്കി ഒരു തുള്ളി ചോര പാലക്കാട്ടെ മണ്ണിൽ വീണാൽ അയാൾ ജയിച്ചു. ശത്രുക്കൾക്ക് കൊത്തിവലിക്കാൻ ആ യുവാവിനെ വിട്ടുകൊടുക്കുകയും ആക്രമിക്കപ്പെടുമ്പോൾ കൈകൊട്ടി മിണ്ടാതിരിക്കുകയും ചെയ്താൽ അതോടെ തീർന്നു സതീശന്റെ പ്രതാപം. ആ ചോരയിൽ നിന്നും അയാൾ തിരിച്ചു വരും. അപ്പോൾ ഒപ്പം നിൽക്കാൻ സതീശനൊപ്പം ആരും ഉണ്ടാകില്ല എന്ന് ഓർമ്മ വേണം.